ഹലോ, ഞാൻ പ്രതാപൻ. പലപ്പോഴും നമുക്ക് പ്രോഡക്റ്റ് വൈസായിട്ട് ആ പ്രോഡക്റ്റിൻ്റെ റേറ്റിംഗ് കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ ശേഖരിക്കാറുണ്ട്. അങ്ങനെ തയ്യാറാക്കപ്പെട്ട ഡേറ്റാബേസുകളിൽ നിന്ന് ഓരോ പ്രോഡക്റ്റിനും ഓരോ കസ്റ്റമറും കൊടുത്തിരിക്കുന്ന റേറ്റിങ്ങിനെ നമുക്ക് ഒരു പ്രസൻറ്റേഷൻ രൂപത്തിൽ അവതരിപ്പിക്കപ്പെടേണ്ടി വരുമ്പോൾ പലപ്പോഴും നമ്മൾ സ്ക്രീനിൽ കാണപ്പെടുന്ന രീതിയിലുള്ള മെത്തേഡിൽ നമ്മൾ മാനുവലി തയ്യാറാക്കാറുണ്ട്. എന്നാൽ മൈക്രോസോഫ്റ്റ് എക്സലിൻ്റെ സഹായത്തിൽ നമുക്ക് എളുപ്പമാർഗത്തിൽ കസ്റ്റമർ തന്നിരിക്കുന്ന ഫീഡ്ബാക്കിനനുസരിച്ച്, റിവ്യൂവിനനുസരിച്ച് ഓരോ പ്രോഡക്റ്റിൻ്റെയും റേറ്റിംഗ് സംവിധാനം സിമ്പലുകളുടെ സഹായത്തിലോ അല്ലെങ്കിൽ സ്റ്റാറിൻ്റെ സഹായത്തിലോ നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. അതെങ്ങനെയാണ് മൈക്രോസോഫ്റ്റ് എക്സലിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഉള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയ സുഹൃത്തുക്കൾ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ. എന്തെങ്കിലും കമൻറ്റോ നിർദ്ദേശങ്ങളോ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഞാൻ അപ്ലോഡ് ചെയ്യപ്പെടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭ്യമാകണമെങ്കിൽ നിങ്ങളുടെ മൊബൈലിലെ യൂട്യൂബ് ആപ്ലിക്കേഷൻ്റെ ബെൽ ബട്ടൺ കൂടി നിങ്ങൾ ഓണാക്കിയാൽ മതിയാവും. എങ്കിൽ നമുക്ക് എക്സലിൽ എങ്ങനെയാണ് ഓരോ പ്രോഡക്റ്റിൻ്റെയും കസ്റ്റമർ കൊടുത്തിരിക്കുന്ന റേറ്റിങ്ങിനെ ബേസ് ചെയ്ത് സ്റ്റാർ സിമ്പൽ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടി ഇവിടെ ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രോഡക്റ്റുകളുടെ ഡീറ്റെയിലും അതിനനുസൃതമായ റേറ്റിംഗ് വാല്യൂ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ റേറ്റിംഗ് വാല്യൂവിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് റേറ്റിംഗ്സ് സ്റ്റാർസിൽ ഷോ ചെയ്യണം. അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമുക്ക് എളുപ്പമാർഗത്തിൽ എക്സലിൽ ഈക്വൽ സിമ്പൽ കൊടുക്കുക. റിപ്പീറ്റിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഫങ്ഷൻ ഉപയോഗിക്കുക. ഇവിടെ REPT എന്ന് പറയുന്ന ഫങ്ഷൻ. അവിടെ നമുക്ക് MS എക്സലിലെ പുതിയ വെർഷനുകളാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈക്വൽ സിമ്പൽ കൊടുത്ത് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ഫസ്റ്റ് ലെറ്റർ ഏതാണോ അതിനെ റെപ്രസെൻറ്റ് ചെയ്ത് വരുന്ന എല്ലാ ഫങ്ഷനുകളെയും നമുക്കവിടെ കാണാൻ കഴിയുന്നു. അതിലേതാണോ നമുക്ക് യൂസ് ചെയ്യേണ്ടത് അതിൽ ക്ലിക്ക് ചെയ്താൽ മതി, നമുക്ക് ആ ഫങ്ഷൻ അവിടെ ക്രിയേറ്റ് ആവും. അതിനുശേഷം ആ ഫങ്ഷൻ ആവശ്യമായ വാല്യൂസ് നമുക്ക് സപ്ലൈ ചെയ്യേണ്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മളൊരു ടെസ്റ്റ് രൂപത്തിലുള്ള സംഗതിയാണ് ഇൻസെർട്ട് ആവുന്നത്. അതിനുവേണ്ടി ഡബിൾ കോട്ട്സ് കൊടുക്കുക. മൈക്രോസോഫ്റ്റ് എക്സലിൽ ഫങ്ഷനകത്ത് കണ്ടൻസായിട്ട് വരുന്നത് ടെസ്റ്റുകൾ. എക്സാമ്പിൾ ടെസ്റ്റ് കൊണ്ട് മീൻ ചെയ്യുന്ന നമ്മുടെ പേരോ നമ്മുടെ സ്ഥലപ്പേരോ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ എപ്പോഴും ആൽഫബറ്റിൽ തുടങ്ങുന്ന എല്ലാത്തിനെയും മൈക്രോസോഫ്റ്റ് എക്സലിൽ നമുക്ക് ടെസ്റ്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആ ടെസ്റ്റുകൾ എപ്പോഴും ഡബിൾ കോട്ട്സിൽ കൊടുത്താൽ മാത്രമേ കമ്പ്യൂട്ടറിന് അത് മനസ്സിലാവുകയുള്ളൂ, നമ്മൾ കൊടുത്ത വിവരം അതൊരു ടെസ്റ്റാണെന്ന് കൺസിഡർ ചെയ്യത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് എപ്പോഴും ഡബിൾ കോട്ട്സിനകത്ത് നമ്മളത് മെൻഷൻ ചെയ്യുന്നത്. അതിനുശേഷം എന്ത് സിമ്പലാണോ നമുക്ക് ഇൻസെർട്ട് ചെയ്യപ്പെടേണ്ടത്, ഇൻസെർട്ട് എന്ന് പറയുന്ന മെനുവിൽ പോവുക. പോയതിനു ശേഷം സിമ്പൽ എന്ന് പറയുന്ന ഒരു സെക്ഷൻ എക്സലിൻ്റെ പുതിയ പതിപ്പുകളാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. മറിച്ച് പഴയ പതിപ്പുകൾ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ച് ഈ പറയുന്ന രീതിയിലായിരിക്കണമെന്നില്ല സ്ക്രീനിങ്. അത് മെനുവിനകത്തായിരിക്കും അത് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. മെനുവിൽ പോയിട്ട് നമുക്ക് ഇൻസെർട്ട് എന്ന് പറയുന്ന മെനുവിലെ സിമ്പൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ സിമ്പലുകൾ ഏതാണോ സിമ്പൽ നമുക്കവിടെ പ്ലേസ് ചെയ്യേണ്ടത് സിമ്പലുകൾ സെലക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. മൈക്രോസോഫ്റ്റ് എക്സലിൻ്റെ പുതിയ വെർഷനിലാണ് ഞാൻ ഈ വീഡിയോ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനാൽ ഇവിടെ നമുക്ക് എളുപ്പമാർഗം ഇൻസെർട്ട് എന്ന് പറയുന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ടൂൾ ബാർ ഇവിടെ ലഭ്യമാകുന്നു. അതിൻ്റെ ഏറ്റവും റൈറ്റ് സൈഡ് കോർണറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സിമ്പൽ എന്ന് പറയുന്ന ഒരു കമാൻഡ് അവിടെ ലഭ്യമാണ്. അതിൽ നമുക്ക് ഏത് ടൈപ്പിലുള്ള സിമ്പലാണ് വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ആൾമോസ്റ്റ് മൈക്രോസോഫ്റ്റ് എക്സലിനെ പോലെ തന്നെ കമ്പ്യൂട്ടറിൽ ലഭ്യമായിട്ടുള്ള ഇമോജികൾ നമുക്കിവിടെയുണ്ട്. അത് വേണമെങ്കിലും നമുക്കിവിടെ ഉപയോഗിക്കാൻ കഴിയും. ഏതാണോ മീനിങ് ഫുള്ള്, കസ്റ്റമറിന് മനസ്സിലാവുന്ന അല്ലെങ്കിൽ മറ്റൊരാളുടെ മുന്നിൽ ഒരു പ്രസൻറ്റേഷൻ അവതരിപ്പിക്കപ്പെടുന്ന സമയത്ത് ആ കാണുന്ന ഒരാൾക്ക് അത് ഇമ്പ്രസീവായിട്ട് മനസ്സിലാവുന്ന രീതിയിലായിരിക്കണം നമ്മളെപ്പോഴും പവർ പോയിൻറ്റ് പോലെയുള്ള ആപ്ലിക്കേഷൻ്റെ സഹായത്തിൽ നമ്മൾ പ്രസൻറ്റേഷൻസുകൾ നിർമ്മിക്കപ്പെടുന്നത്. അപ്പം ഇവിടെ ഞാൻ മീനിങ് ഫുള്ളായിട്ടുള്ള ഒരു സ്റ്റാർ സിമ്പലാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. അതവിടെ ആൾറെഡി വന്നു കഴിഞ്ഞു. അതിനുശേഷം ഡബിൾ കോട്ട്സ് ക്ലോസ് ചെയ്യുക. അതിന് ശേഷം ചെയ്യേണ്ടത് കോമ സിമ്പൽ കൊടുക്കുക. അടുത്തത് ഏത് സെല്ലിലുള്ള റേറ്റ് വാല്യൂ നോക്കിയിട്ടാണ് നമുക്ക് റേറ്റ് ഇൻ സ്റ്റാർ എന്ന് പറയുന്ന കോളത്തിൽ വാല്യൂ വരേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോഴാ സെല്ലിൻ്റെ വാല്യൂ അവിടെ അല്ലെങ്കിൽ ആ സെൽ റെഫറൻസ് അവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം ബ്രാക്കറ്റ് ക്ലോസ് ചെയ്ത് എന്റർ കീ പ്രസ് ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ റിസൾട്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇവിടെ വാല്യൂവിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും എപ്പോഴും സ്റ്റാർസ് ക്രിയേറ്റ് ആയിരിക്കുന്നത്. അത് താഴേക്കടുത്ത ബാക്കിയുള്ള സെല്ലുകളിലേക്കും ഇതേ സെയിം ഫോമുലകൾ അപ്ലൈ ചെയ്യാൻ എളുപ്പമാർഗം ആ പറയുന്ന സെല്ലിൻ്റെ ബോട്ടമിൽ റൈറ്റ് സൈഡിൽ ചെറിയൊരു ബോക്സ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ സെയിം ഫോമുല തന്നെ നമുക്ക് താഴേക്കുള്ള സെല്ലുകളിലേക്ക് അപ്ലൈ ആവും. അതല്ല, ഇത് ഈ പറയുന്ന സംവിധാനം നമുക്ക് മൈക്രോസോഫ്റ്റ് എക്സലിൻ്റെ പുതിയ വെർഷനുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ളത് വളരെ എളുപ്പമാർഗത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ. കാലാകാലങ്ങളിൽ കമ്പ്യൂട്ടറിലുള്ള സോഫ്റ്റ്വെയറുകൾ പരിഷ്കരിച്ച് അവർ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മുടെ ജോലി കൂടുതൽ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് പുതിയ ടിപ്സുകളും ട്രിക്സുകളും അവർ എപ്പോഴും ആഡ് ചെയ്ത് വരുന്നുണ്ടാവും. അതുകൊണ്ടാണ് കാലാകാലങ്ങളിൽ നമ്മൾ നമ്മുടെ കമ്പ്യൂട്ടറിനെ അപ്ഡേറ്റഡ് ആക്കി കൊടുക്കേണ്ടത്. അതിനോടൊപ്പം നമ്മുടെ നോളജും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. പഴയ വെർഷൻ മൈക്രോസോഫ്റ്റ് എക്സലാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് ഫോർമുല താഴേക്ക് അപ്ലൈ ചെയ്യാൻ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടില്ല. അതിന് പകരം നമ്മൾ ആ ബോക്സിൽ ക്ലിക്ക് ചെയ്ത് താഴേക്ക് വലിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അതിനെ ഡ്രാഗ് ചെയ്യാന്നാണ് കമ്പ്യൂട്ടറിൽ അറിയപ്പെടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയ സുഹൃത്തുക്കൾ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഓക്കെ.